എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, നിരവധി ആൾക്കാർ ഈ സമീപ ദിവസങ്ങളിലായി എന്നെ വിളിച്ച് ചോദിക്കുന്നൊരു ചോദ്യം എന്താണെന്നറിയോ? ഇത് ഒരു വൈശാഖ മാസമാണല്ലോ. എല്ലാവരും പറയുന്നു വൈശാഖ മാസത്തിന് അതിന്റെതായ പ്രാധാന്യമുണ്ട് എന്ന്. പക്ഷേ എന്താണെന്നറിയില്ല. ഒന്ന് അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന്. പറ്റുമെങ്കിൽ അതൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യണമെന്നും കൂടി പറഞ്ഞു. നിരവധി ആൾക്കാരുടെ ആവശ്യപ്രകാരം ഞാൻ ഈ വൈശാഖ മാസത്തെക്കുറിച്ചൊന്ന് പറയുകയാണ്. ഈ വൈശാഖ മാസത്തിന് വെറുതെ നമ്മളങ്ങ് പറഞ്ഞു പോകേണ്ടതല്ല കേട്ടോ. വളരെയേറെ ചിന്തിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തേണ്ടുന്ന ഏറ്റവും പുണ്യമായിട്ടുള്ളൊരു ദിവസമാണ് വൈശാഖ മാസം എന്ന് പറയുന്നത്. ഈ വൈശാഖ മാസത്തിന് നമ്മൾ വൈശാഖ മാസം എന്നുള്ള പേരെ കേട്ടിട്ടുള്ളെങ്കിലും ഇതിന് മറ്റൊരു പേരുണ്ട്, മാധവ മാസം എന്ന് പറയും. മാധവ മാസം എന്ന് പറയുന്നത് വൈശാഖ മാസത്തിനെ. കാരണം സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അല്ലെങ്കിൽ സാക്ഷാൽ മാധവന്റെ ദിവസമാണ് എന്നർത്ഥം. 2025 ഏപ്രിൽ 28 മുതൽ മെയ് 26 വരെയുള്ള ആ കാലയളവാണ്, അല്ലെങ്കിൽ ആ പറയുന്ന ദിവസങ്ങളിലാണ് എന്തുള്ളത് ഈ പറയുന്ന മാധവ മാസം അല്ലെങ്കിൽ വൈശാഖ മാസം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അത്രയേറെ പുണ്യമുള്ള ഒരു മാസം. നമ്മൾക്കറിയാം, ഏത് കാര്യത്തിലും ഓരോന്നിനൊരു പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, ഏത് കർമ്മം ചെയ്യണമെങ്കിലും അതിനൊരു സമയമുണ്ട്. നമ്മൾക്ക് ശബരിമലയുടെ ആ ഒരു സമയമുണ്ടല്ലോ, സീസൺ സമയം. അപ്പോൾ അത് നമുക്കറിയാം, ഒക്ടോബർ, നവംബർ, ഡിസംബർ കാലയളവിലാണ് എന്ന്. അത് വ്രതാനുഷ്ഠാനങ്ങളുടെ കാലഘട്ടമാണ്. ആ ഒക്ടോബർ മാസത്തിൽ നിരവധി വ്രതം അവിടെ ആരംഭിച്ച് പിന്നീട് അങ്ങോട്ട് വ്രതങ്ങളേ ഉള്ളൂ, വ്രതങ്ങളുടെ കാലഘട്ടം. അതുപോലെ ഈ വൈശാഖ മാസമായിട്ടുള്ള മാധവ മാസത്തിനും ഉണ്ട് വളരെയേറെ പ്രാധാന്യം. എന്താണ്? സാക്ഷാൽ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ഒന്നിച്ച് ഭക്തന്മാരുടെ, തന്റെ പ്രിയപ്പെട്ട ഭക്തന്മാരുടെ അരികിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഒരു സമയമാണ്. മറ്റുള്ളവർ നമ്മൾ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ അടുത്ത് വരുന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. എന്നാൽ ഈ മാധവ മാസത്തിൽ ഈ ഭഗവാൻ തന്റെ ഭക്തന്റെ രക്ഷയ്ക്കായി ഭക്തന്റെ അരികിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരേ ഒരു സമയമാണ് എന്നുള്ളതാണ്. മറ്റുള്ള മാസത്തെ അപേക്ഷിച്ച് ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. മാത്രവുമല്ല, ഈ മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഈ ബലരാമൻ എന്ന് പറയുന്ന ആ പുണ്യ അവതാരം എടുത്തത് ഈ മാസത്തിലാണ്. സാക്ഷാൽ പരശുരാമന്റെ അവതാരം കൊണ്ട് പുണ്യമായിരിക്കുന്ന മാസവും ഇത് തന്നെയാണ്.
തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടി സാക്ഷാൽ നാരായണൻ നരസിംഹാവതാരം എടുത്തു വന്നതും ഇതേ ദിവസമാണ്. ഇനി നാരായണന്റെ കാര്യം മാത്രമല്ല കേട്ടോ, സാക്ഷാൽ മഹാലക്ഷ്മിയായിട്ടുള്ള ആ അമ്മ, ആ ജഗദംബ സാധാരണക്കാരൻ്റെ വിശപ്പകറ്റാൻ വേണ്ടി എന്നും അന്നപൂർണേശ്വരിയായി നമ്മൾക്കരികിലേക്ക് ആ വിളയാടുന്ന ദേവിയുണ്ടല്ലോ, ആ ദേവിയുടെ അവതാരമെടുത്തതും ഈ പുണ്യനാളിൽ തന്നെയാണ്, ഈ പുണ്യമാസമാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ തന്നെയാണ് അക്ഷയതൃതീയ എന്ന് പറയുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആഘോഷവും നടക്കുന്നത് ഈ ഒരു മാസം തന്നെയാണ്. അപ്പോൾ ഈ ഒരു മാസത്തിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ വൈശാഖ മാസത്തിൽ നിങ്ങൾ എന്തെങ്കിലും സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരിക്കലും പരാജയമായിരിക്കില്ല, അത് വിജയിക്കുമെന്നാണ് പറയുന്നത്. എല്ലാത്തിനും തുടക്കം കുറിക്കാൻ പറ്റിയൊരു മാസമാണ്. വീട് പണിക്ക് നിങ്ങൾ തുടക്കം കുറിച്ചോളൂ. ജോലി സംബന്ധമായ വിഷയത്തിൽ നിങ്ങൾ ഇപ്പോൾ ട്രൈ ചെയ്യണം, അത് വിജയിക്കും. ഇനി പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ എൻട്രൻസോ മറ്റു കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്ന ആൾക്കാർ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ, വെറുതെ അങ്ങോട്ട് ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ, അതിന് പിന്നിൽ വേറെ കാര്യമുണ്ട്. അപ്പോൾ അത്തരത്തിൽ സാക്ഷാൽ നാരായണ നാമം ജപിച്ചും കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ മാസം എന്ത് ചെയ്താലും ആ നാരായണനും നാരായണിയും നമ്മളോടൊന്നിച്ചുള്ള ഈ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫലപ്രാപ്തി ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് വേണം? പ്രധാനമായിട്ടും ആ ഭഗവാന്റെ നാമം ജപിക്കാൻ തയ്യാറാകണം. ഏറ്റവും പ്രധാനം എന്താണെന്നറിയോ? ഈ വൈശാഖ മാസത്തിൽ 30 ദിവസമാണ് ഉണ്ടാവുക ഒരു മാസത്തിൽ. ഈ 30 ദിവസവും നമ്മൾ പരമാവധി നാരായണ മന്ത്രം ജപിക്കാൻ വേണ്ടി തയ്യാറാകണം. ആ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കാനുള്ള സമയം കണ്ടെത്തണം എന്നർത്ഥം. അത് ഏതൊക്കെ തരത്തിൽ ജപിക്കുക? സാക്ഷാൽ വിഷ്ണു സഹസ്രനാമം നിങ്ങൾക്കറിയുന്നതാണെങ്കിൽ നിങ്ങൾ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ നോക്കുക. ഈ അവസരത്തിൽ നമുക്കൊരു കാര്യം അറിയാം, ആരെങ്കിലും കൊലയോ വാലായ്മയോ ഒന്നും തന്നെ ഈ നാമജപത്തിനെ ബാധിക്കില്ല എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് ധൈര്യത്തിൽ നമുക്ക് ജപിക്കാം. വിഷ്ണു സഹസ്രനാമമാണെങ്കിൽ ഒരു ദിവസം നമുക്ക് വായിക്കാൻ സമയമില്ലെങ്കിൽ പോലും നമുക്ക് ആവുന്നത്ര വരെ വായിക്കാം. പകുതി വായിച്ചാലും മതി, ഒരു പേജ് വായിച്ചാലും മതി. പക്ഷെ പൂർണ്ണമായിട്ടും വായിക്കാൻ പറ്റിയാൽ ഈ ഒരു മാസം നമ്മൾ ആ ഭഗവാന് വേണ്ടി മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്രയേറെ പുണ്യമാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ജനിച്ചിട്ട് ഇത്രയും കാലമായി, ഇത്രയും കാലത്തിനിടയിൽ നമ്മൾ ഭഗവാന്റെ നാമം ഉച്ചരിക്കാതെ, ഭഗവാനോട് ആവശ്യപ്പെടാതെ ഭഗവാൻ നമ്മൾക്ക് നിരവധി കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ടല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് കേൾവിശക്തി തന്നതും കാഴ്ചശക്തി തന്നതും അംഗവൈകല്യമില്ലാത്ത ശരീരം തന്നതും സൗന്ദര്യമുള്ള ശരീരം തന്നതും ഒക്കെ തന്നെ ഭഗവാനോട് ചോദിച്ചിട്ടാണോ? അല്ല.
നിങ്ങൾക്ക് നല്ലൊരു ജോലി അല്ലെങ്കിൽ അന്നന്ന് കഴിയാനുള്ള വകക്കുള്ളൊരു ജോലി തന്നതും നല്ല ഭർത്താവിനെയോ നല്ല ഭാര്യയെയോ അല്ലെങ്കിൽ നല്ല അച്ഛനും അമ്മയ്ക്കുമൊക്കെ ആയിട്ട് നിങ്ങൾ ജനിച്ചതുമൊക്കെ തന്നെ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടല്ല, നിങ്ങൾ ഭഗവാനോട് ചോദിച്ചിട്ടല്ല. രത്നമണികൾ പോലെയുള്ള മക്കളെ നമുക്ക് കിട്ടിയത് ഭഗവാനോട് ആവശ്യപ്പെട്ടിട്ടല്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് തന്നു. എന്തുകൊണ്ടാ? ഒന്നും ചോദിക്കാതെ തന്നെ. അപ്പൊ ആ ഭഗവാൻ അത്രയും കരുണാമയനാണ്. കയറിക്കിടക്കാൻ ഒരു വീട്, അത് വാടകക്കായാലും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. എത്രയോ ആൾക്കാർ രോഗ ദുരിതങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ട് അംഗവൈകല്യമുള്ള ശരീരത്തോടു കൂടി റോഡരികിൽ വീണ് കിടന്ന് നരകയാതന അനുഭവിക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? അപ്പോൾ നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്. അതൊക്കെ ഭഗവാൻ തന്നത് നമ്മൾ ആവശ്യപ്പെട്ടിട്ടല്ല, നമ്മുടെ പുണ്യമാണ്. അപ്പോൾ ഈയൊരു മാസം നമ്മൾ ഭഗവാന് വേണ്ടി നമ്മൾ അല്പസമയം ചെലവിട്ടിരിക്കട്ടെ. എന്ന് വെച്ചാൽ 30 ദിവസവും നമ്മൾ വിഷ്ണു സഹസ്രനാമം ജപിച്ചു നിരിക്കട്ടെ. ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടൊരു മാസം, അത് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ളൊരു മാസം. അത് സാക്ഷാൽ നാരായണനും നാരായണിയും ഒന്നിച്ച് ഭക്തരുടെ അരികിൽ കുടികൊള്ളുന്ന ആ സമയത്ത് നമ്മൾ ജപിച്ചു നിൽക്കട്ടെ. അതിൻ്റെ പുണ്യം എത്രയായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതിൻ്റെ മഹിമ എത്രയായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇനി അതും വേണമെന്നില്ല. നാരായണീയം നിങ്ങൾക്ക് പാരായണം ചെയ്യാൻ പറ്റുമോ? ഈ ഒരു മാസം നിങ്ങളൊരു കഠിനമായ തപസ്സെന്ന രീതിയിൽ നാരായണൻ നിത്യേന പാരായണം ചെയ്തു നോക്കൂ. ഓരോ ദിവസവും ഓരോ ദശകമായിട്ടോ അല്ലെങ്കിൽ ഈ 30 ദിവസം കൊണ്ട് 100 ദശകങ്ങൾ തീരുന്ന വിധത്തിലോ നിങ്ങളൊന്ന് പാരായണം ചെയ്തു നോക്കൂ. നിങ്ങൾക്കറിയാത്ത തരത്തിലുള്ള വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലൊരു ഉയർച്ച നിങ്ങൾക്ക് മുന്നിലെത്തിച്ചേരും. ഇനി ഒന്നും വേണ്ട, ഇതൊന്നും അല്ലെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കാം, ഭഗവാന്റെ കീർത്തനങ്ങളിൽ ഇരിപ്പിലും നടപ്പിലും കിടപ്പിലൊക്കെ നമ്മൾ വെറുതെ സിനിമാ പാട്ടൊക്കെ പാടുന്നില്ലേ, അതിന് പകരം ഭഗവാന്റെ നാമങ്ങളുള്ള ഒരുപാട് ഈ കീർത്തനങ്ങളുണ്ടാവും. അത് നമ്മളിങ്ങനെ വെറുതെ മൂളിപ്പാട്ട് പാടിക്കൊണ്ട് എല്ലാ ദിവസവും ഒന്ന് നിങ്ങൾക്ക് ശീലിച്ചു നോക്കൂ. ഈ ദിവസങ്ങളിൽ നമ്മൾ അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ളതായിരിക്കും. ഇനി അതും വേണമെന്നില്ല. വെറുതെ നാരായണ നാരായണ നമ്മൾ ജപിക്കാറില്ലേ? നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ, നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ. ഇവിടെ നാരായണന്റെ പേര് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ നമുക്കറിയില്ല, നാരായണീയം പാരായണം ചെയ്യാൻ നമ്മൾക്കറിയില്ല, കീർത്തനങ്ങൾ നമ്മൾക്കറിയില്ല. എന്നാൽ നാരായണ എന്നുള്ള നാമം വിളിക്കാൻ നമുക്കൊരറിവും വേണ്ട. അതിൻ്റെ മഹത്വം നമുക്ക് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത. അജാമിളൻ എന്ന് പറയുന്ന ഒരു ശ്രേഷ്ഠന്റെ കഥ നമുക്ക് പറഞ്ഞു തരാം. ശ്രേഷ്ഠനല്ല കേട്ടോ, അയാൾ ശ്രേഷ്ഠനായതിൻ്റെ കഥ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നാരായണ നാമത്തിൻ്റെ മാഹാത്മ്യം എന്താണെന്ന്.
അച്ഛനും അമ്മയ്ക്കും കൂടി ഒരേ ഒരു മകൻ. ആ മകനാണെങ്കിൽ കൃത്യമായ സമയത്ത് ഉപനയനം ചെയ്ത് ആ ബ്രഹ്മജ്ഞാനത്തിൽ സ്വീകരിക്കാൻ വേണ്ടി ആ ബ്രാഹ്മണന്റെ മകനായിട്ടുള്ള അജാമിളൻ എന്ന് പറയുന്ന ഈ കുട്ടി അച്ഛന്റെ വാക്ക് കെട്ടി അച്ഛനെ സേവിച്ചും കൊണ്ട് പൂജാവിധി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വേദപഠനമൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു കാലഘട്ടം. അച്ഛന്റെ സഹായത്തിനായിട്ട് ചമത പൊട്ടിക്കാൻ വേണ്ടി പോകും, പൂജാദ്രവ്യങ്ങൾ ഒരുക്കും, ഭഗവത് സേവ ചെയ്യും, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാലഘട്ടമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന അജാമിളൻ ഒരിക്കൽ ചമതയ്ക്ക് വേണ്ടി വനത്തിലേക്ക് പോകുന്നത്. ആ വനത്തിലേക്ക് പോയി ചമത വെട്ടിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവിടെ വെച്ചൊരു പെൺകുട്ടിയുമായി പരിചയത്തിലായി. ആ പെൺകുട്ടിയുടെ സൗന്ദര്യത്തിൽ ആകർഷിച്ച് ഇയാൾ ആ പെൺകുട്ടിയുടെ പുറകെ പോയി. എന്തിനേറെ പറയുന്നു, ആ പെൺകുട്ടിയുടെ കൂടെ തന്നെയായി. തന്നെ അച്ഛൻ ചമത പറിക്കാൻ വിട്ടതാണെന്നും ഞാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് പൂജകൾ ചെയ്യാനുണ്ടെന്നും ഞാൻ നാരായണന്റെ പൂജ ചെയ്യേണ്ട ആളാണെന്നും ഞാൻ ബ്രാഹ്മണനാവാൻ വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവനാണെന്നും ബ്രഹ്മജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവനാണെന്നൊക്കെയുള്ള ബോധമൊക്കെ അവൻ അങ്ങോട്ട് പോയി. അവൻ ആ പെൺകുട്ടിയുടെ സൗന്ദര്യത്തിലും ആ പെൺകുട്ടിയുടെ വശ്യമായിട്ടുള്ള സ്നേഹത്തിലും അവളെ മുങ്ങിക്കിടന്നു. എല്ലാവരെയും മറന്നു. ആ പെൺകുട്ടിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവൻ പലതരത്തിലുള്ള കാര്യങ്ങളും ചെയ്തു. അതിലൊന്നാണ്, കാരണം അവന് തൊഴിലറിയില്ല, പൂജ പഠിച്ചിട്ടില്ല, കർമ്മങ്ങളൊന്നും അറിയില്ല. പിന്നെന്താ ചെയ്യുക? ഈ പെൺകുട്ടിയെ സന്തോഷിപ്പിക്കണം, അതിന് പണം വേണം. അതിനെന്താ മാർഗം? പിടിച്ചു പറിക്കുക, മോഷണം നടത്തുക, മറ്റുള്ളവരെ ദ്രോഹിക്കുക. അങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിച്ചും പിടിച്ചു പറിച്ചും മോഷണം നടത്തിയുമൊക്കെയായിട്ട് അദ്ദേഹം ആ പെൺകുട്ടിയുടെ ആ വശ്യമായിട്ടുള്ള സുഖത്തിൽ അങ്ങോട്ട് ലയിച്ചങ്ങ് കിടക്കുക, ബാക്കിയെല്ലാം മറന്നു. അപ്പൊ അങ്ങനെ മറക്കുന്ന സമയത്ത് ഇതിനിടയിൽ അദ്ദേഹത്തിന് 10 മക്കളുണ്ടായി എന്നാ പറയുന്നത്. കാരണം ശ്രേഷ്ഠമായ ഒരു വഴി ദൈവം തന്നെ അവന് കാണിച്ചു കൊടുത്തിട്ടും അതൊക്കെ തട്ടിത്തെറിപ്പിച്ചും കൊണ്ട് മറ്റൊരു വഴിയിലേക്ക് തന്റെ ദൗത്യങ്ങളെല്ലാം മറന്ന് അവൻ പോയി. അങ്ങനെ അവൻ പ്രായം കൊണ്ട് കഷ്ടത കൊണ്ടും ദുരിതത്തിലായി പിന്നീട്. കാരണം കിടപ്പിലായി എന്നർത്ഥം. പ്രായമേറി വരുമല്ലോ, ഈ സുഖം എപ്പോഴും കിട്ടില്ല. ആ ഭാര്യയുടെ സുഖത്തിൽ അങ്ങ് ലയിച്ച് 10 മക്കളായി, 10 മക്കളും വലുതായി. ഒരു മക്കൾക്കും ഇയാളോടൊരു സ്നേഹവുമില്ല. കാരണം എന്താ? ഇയാളുടെ സ്വഭാവം അങ്ങനെയാണ്. സ്വന്തം കാര്യം മാത്രം ചെയ്യും, അല്ലെങ്കിൽ ഭാര്യയെ സന്തോഷിപ്പിക്കാൻ ചെയ്യും. പക്ഷെ ഈശ്വരീയ നാമം അറിയാതെ പോലും ജപിച്ചിരുന്നില്ല. മാത്രമല്ല ഒരാൾക്കൊരു ഉപകാരവും ചെയ്തിട്ടില്ല. മക്കളും അതേപോലെയല്ലേ ആവോ, അച്ഛനെ കണ്ടിട്ടല്ലേ മക്കളാവോ, മക്കളും പല വഴിക്കായി. എന്ന് ഇളയവനായിട്ടുള്ള ഒരു പയ്യനുണ്ട്. അവന് ഇദ്ദേഹം ഇട്ടത് സാക്ഷാൽ നാരായണന്റെ പേരാ. ഓരോ ആൾക്കും ഓരോ പേരിടല്ലോ. അപ്പൊ ഏറ്റവും ഇളയവനായിട്ടുള്ള നാരായണന്, അല്ലെങ്കിൽ ആ മോന് നാരായണൻ എന്ന് പേരിട്ടിരുന്നു.
അപ്പോൾ ഇദ്ദേഹം കിടപ്പിലായ സമയത്ത് ഈ ഇളയ മകനായ നാരായണൻ മാത്രമേ എന്തെങ്കിലും സഹായത്തിന് ഉണ്ടാവുമായിരുന്നു, വേറൊരാളും സഹായത്തിനില്ല. ഭാര്യയും മരിച്ചുപോയി. ഇനിയോ ഈ ഉള്ളത് 9 ആൺമക്കളും തിരിഞ്ഞു നോക്കൂല, ഒരാൺകുട്ടി എപ്പോഴെങ്കിലും വന്ന് സഹായിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇയാൾ ആ മരണാശയ്യനായി കിടക്കുന്ന അവസരത്തിലാണ് കാലകിങ്കരന്മാർ ഇദ്ദേഹത്തിൻ്റെ ആത്മാവിനെ കൊണ്ടുപോകാൻ അവിടെ വന്നു. അപ്പോൾ ഇദ്ദേഹം കണ്ടു വെപ്രാളപ്പെട്ടിട്ട് മകനായിട്ടുള്ള നാരായണനെ വിളിക്കുക. മകനാണല്ലോ അടുത്തുള്ളത്. അപ്പോൾ നാരായണ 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 എന്നിങ്ങനെ വിളിക്കുന്ന കേട്ടപ്പോൾ മകനായിട്ടുള്ള നാരായണൻ അവിടെ വന്നില്ല കേട്ടോ. കാരണം അവന് സമയവും സാഹചര്യം ഉണ്ടെങ്കിൽ അവൻ തിരിഞ്ഞു നോക്കൂ. പക്ഷെ ആ പേരിന് അതീവ പ്രാധാന്യമുണ്ടായിരുന്നു. അവര് ആ മരണാസനമായി കിടക്കുന്ന സമയത്ത് സാക്ഷാൽ നാരായണന്റെ നാമം വിളിച്ചപ്പോൾ വിഷ്ണു പാർഷദന്മാർ വന്നിട്ട് അവരെ ഉടലോടെ സ്വർഗത്തിൽ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ആ ആത്മാവിനെ അടക്കം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. കാരണം അത് ഈ വൈശാഖ മാസത്തിലായിരുന്നു. വൈശാഖ മാസത്തിൽ നാരായണ നാമം ജപിക്കുന്നിടത്ത് സാക്ഷാൽ നാരായണനും മഹാലക്ഷ്മിയും ഒന്നിച്ചു വാണരുളുമെന്നാണ് പറയുന്നത്, ഭക്തന്മാരുടെ അരികിലുണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇയാൾ അബോധാവസ്ഥയിൽ ഈ നാരായണ നാമം ജപിച്ചപ്പോൾ സ്വന്തം മകനായ നാരായണൻ വന്നില്ലെങ്കിലും സാക്ഷാൽ നാരായണൻ അവിടെ വന്ന് അദ്ദേഹത്തിനെ കൊണ്ടുപോയി എന്നർത്ഥം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വൈശാഖ മാസത്തിൽ നിങ്ങൾ നാരായണ നാമത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുക. എത്ര വേണമെങ്കിലും ജപിച്ചോളൂ, എത്ര വേണമെങ്കിലും നമുക്ക് ജപിക്കാം, ഒരു പരിധിയുമില്ല. നാരായണന്റെ നാമം എത്ര ജപിക്കുന്നു അത്രയും പുണ്യമാണ് എന്നർത്ഥം. നിങ്ങൾക്ക് ഒന്നേ ജപിക്കാൻ പറ്റുന്നുള്ളൂ, ഒന്ന്. പക്ഷേ എത്ര ജപിക്കുന്നു അത്രയും പുണ്യമാണ് എന്നുള്ളത് കൊണ്ട് 108 ജപിക്കാൻ പറ്റും, ഉത്തമം. എന്നാൽ അതിനേക്കാളും കൂടുതൽ, കാരണം ഒരു ദിവസം എത്ര സമയമുണ്ട്? നമ്മൾ ഇരിക്കുന്ന അവസരത്തിലും കിടക്കുന്ന അവസരത്തിലും നടക്കുന്ന അവസരത്തിലും ജോലി ചെയ്യുന്ന അവസരത്തിലും ഭക്ഷണം കഴിക്കുന്ന അവസരത്തിലും ഒക്കെ നമുക്ക് നാമം ജപിക്കാം. മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരിക്കുക, അയ്യോ എനിക്ക് നാമം ജപിക്കാൻ സമയം കിട്ടുന്നില്ല, എനിക്ക് അതിനുള്ള സമയമല്ല, എനിക്ക് ഓഫീസിൽ ജോലി തിരക്കാണ്, അല്ലെ ഞാൻ യാത്രയിലാണുള്ളത്. എന്താ യാത്രയിൽ നാമം ജപിച്ചാൽ എന്താണ്? നടക്കുന്ന സമയത്ത് നാമം ജപിച്ചാൽ എന്താണ്? ഏതവസരത്തിലും നാമം ജപിക്കാൻ സാക്ഷാൽ നാരദരെ പോലെ. അപ്പോൾ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ എന്ന വിധത്തിൽ ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കാം. അപ്പോൾ ചുരുങ്ങിയത് ഒരു 1000 തവണ ജപിച്ചു, അല്ലെങ്കിൽ 1008, അതാണല്ലോ ഒരു കണക്ക്. 1008 തവണ നമ്മൾ അങ്ങോട്ട് ജപിച്ചു നിൽക്കട്ടെ ഒരു ദിവസം. ഒരു ദിവസം 1008 ഒന്നുമല്ല കേട്ടോ, 10,008 തവണ നമുക്ക് ജപിക്കാൻ പറ്റും. കാരണം അത്രയേ ഇതുള്ളൂ, അതിന് വിദ്യാഭ്യാസവും വേണ്ട, പ്രത്യേക സമയവും വേണ്ട. അപ്പോൾ അങ്ങനെ നമ്മളൊരു 1008 തവണ ജപിച്ചാൽ ഒരു മാസത്തേക്ക് എത്രയായി? ഒരു മാസത്തിലേക്ക് എത്രയായി? നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എണ്ണാൻ പറ്റില്ല, അത്രയേറെ ആയിട്ടുണ്ടോ.
എന്നാൽ ഈ പറയുന്നത് മഹാവിഷ്ണുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ടൊരു ദിവസം കൂടിയുണ്ട് അവിടെ. ഏതാണ്? വ്യാഴാഴ്ച ദിവസം. അന്നത്തെ ദിവസം നമ്മൾ ബാക്കി എല്ലാ ദിവസവും നമ്മൾ നാരായണ മന്ത്രം ജപിച്ചു. അന്നത്തെ ദിവസം നമ്മൾ വിഷ്ണു സഹസ്രനാമമോ നാരായണീയമോ നമുക്ക് പാരായണം ചെയ്യാൻ പറ്റുമോ? ഉത്തമം. ഇനിയല്ല, അന്നത്തെ ദിവസം നമ്മൾ ഇതേപോലെ നാരായണ മന്ത്രം നമ്മൾ രാവിലെ ഒരു 1008 തവണ ജപിച്ചു. വൈകിട്ടും നമ്മൾ ജപിക്കുന്നിരിക്കട്ടെ, എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ജപിക്കാൻ ഉത്തമം. അല്ല, ജീവിത തിരക്കിനിടയിൽ അങ്ങനെ അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസമെങ്കിലും രാവിലെയും വൈകിട്ടും ജപിച്ചിരിക്കട്ടെ. അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ എത്രയോ എത്രയോ മടങ്ങാണ്. കാരണം വെച്ചാൽ 36,272 തവണയാണ് നമ്മൾ നാരായണ മന്ത്രം ഈ വൈശാഖ മാസത്തിൽ ജപിക്കുക. 36,272 ആവർത്തി ചുരുങ്ങിയത്. നമ്മൾ ഒറ്റയിരുത്തത്തിലാവില്ല. അപ്പോൾ അത്തരത്തിൽ നമ്മൾ വീട്ടിലുള്ള എല്ലാവരും ഒന്നിച്ച് ജപിക്കുകയാണെങ്കിലോ എത്രയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല കേട്ടോ. അത്ര 1 ലക്ഷത്തിനേക്കാളും എത്രയോ എത്രയോ മേൽപോട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് മാത്രം ആ മന്ത്രമായിരുന്നു. അപ്പോൾ ആ വീട്ടിലുള്ള ലക്ഷ്മി നാരായണന്മാരുടെ ചൈതന്യം നമുക്ക് എത്ര കണ്ട് അനുഗ്രഹം ചൊരിയുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത്രയേറെ അനുഗ്രഹമാണ് ചെയ്യുന്നത്. ആ ഭഗവാന്റെ നാമം കേവലം ഒന്നോ രണ്ടോ തവണ മാത്രം ജപിച്ചതുകൊണ്ട് അജാമിളന് മോക്ഷം കിട്ടിയെങ്കിൽ ദിവസം 1008 തവണ ജപിക്കുന്ന ഒരു മാസം വൈശാഖ മാസത്തിൽ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം കൊണ്ട് പുണ്യമായിട്ടുള്ള ആ മാസം 36,272 തവണ ജപിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന പുണ്യമെത്രയായിരിക്കും, നമുക്കുണ്ടാവുന്ന ഗുണമെത്രയായിരിക്കുമെന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ എല്ലാ ദിവസവും നമ്മളിത് ജപിക്കാം. ഇനി ഇത് മാത്രമല്ല, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നും ജപിക്കാം. ഇതും പുണ്യമാണ്. ഭഗവാന്റെ ഏത് നാമം വേണമെങ്കിലും നമുക്ക് ജപിക്കാം. കൂടാതെ ഈ വൈശാഖ മാസത്തിൽ അല്ലെങ്കിൽ മാധവ മാസത്തിൽ നമ്മൾ പരമാവധി ക്ഷേത്ര ദർശനം നടത്താൻ നോക്കണം. പരമാവധി വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താമെന്നുണ്ടെങ്കിൽ ഉത്തമം. വീടിനടുത്ത് കൃഷ്ണക്ഷേത്രമുണ്ടാകും, ശ്രീരാമക്ഷേത്രമുണ്ടാകും, വരാഹമൂർത്തിയുടേതുണ്ടാവും, നരസിംഹത്തിന്റേതുണ്ടാവും, വാമനമൂർത്തിയുടേതുണ്ടാകും, പരശുരാമന്റേതുണ്ടാവും. ഏത് ക്ഷേത്രമായാലും സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രം തന്നെയായാലും ആ ദിവസം നമ്മൾ ക്ഷേത്ര ദർശനം എല്ലാ ദിവസവും പറ്റുമെങ്കിൽ ഈ 30 ദിവസങ്ങളിലും നമുക്ക് ക്ഷേത്ര ദർശനം നടത്താൻ പറ്റുമോ? മതി. അത് വളരെയേറെ പുണ്യമാണ്. കാരണം നമ്മൾ ഭഗവാനെ തേടി അങ്ങോട്ട് പോകുന്നു, ഭഗവാൻ നമ്മളടുത്ത് വന്നിട്ടുള്ളത്. ആ ഭഗവാന്റെ സന്നിധിയിലേക്ക് കൂടി പോകാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ, ആ ഭഗവാന്റെ നാമം ജപിച്ചും കൊണ്ട് സന്നിധിയിലേക്ക് പോകാൻ കഴിഞ്ഞാൽ എത്ര പുണ്യമായിരിക്കും.
നമ്മൾ വീട്ടിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പോകണം, നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ എങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നാരായണ മന്ത്രം ജപിക്കുന്നു, തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ നാരായണ മന്ത്രം ജപിക്കുന്നു. എത്രയായി ആലോചിച്ച് നോക്ക്, നമ്മൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനെ? അപ്പോൾ ക്ഷേത്ര ദർശനത്തിനും പോകുന്നു, നാരായണ മന്ത്രവും ജപിക്കുന്നു. അതിലേറെ പുണ്യം എന്താണുള്ളത്? ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ഒരു അവസരമാണ് നമുക്ക്, നല്ലൊരു അവസരമാണ് കിട്ടിയിട്ടില്ല. കുറച്ച് ദിവസങ്ങൾ കടന്നു പോയി കാണും, പക്ഷെ നമ്മൾ ഈ കാര്യം അറിഞ്ഞാൽ ആ അറിഞ്ഞ ദിവസം മുതൽ നമുക്ക് അങ്ങോട്ട് ചെയ്യാം. അതാണല്ലോ അതിന്റെ ഗുണം, അതാണ് അതിന്റെ പുണ്യവും. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷവാന്മാരായിരിക്കുന്നൊരവസരം കൂടിയാണ് ലക്ഷ്മി നാരായണന്മാർ. എന്ന് വെച്ചാൽ ഈ വൈശാഖ മാസത്തിൽ ലക്ഷ്മിയും നാരായണനും ഏറ്റവും അതീവ തേജസ്സോടുകൂടി സന്തുഷ്ടവാനായിട്ട് ആനന്ദത്തോടു കൂടി ആഹ്ലാദചിത്തനായിരിക്കുന്നൊരു സമയം കൂടിയാണ് ഇതെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ക്ഷേത്ര ദർശനവും നാരായണ മന്ത്രവും ഈ അവസരത്തിൽ ജപിച്ചു കഴിഞ്ഞാൽ വളരെയേറെ അനുഗ്രഹം നമുക്ക് ദേവനിൽ നിന്ന് കിട്ടും എന്ന് കൂടി മനസ്സിലാക്കാം. ഈ വൈശാഖ മാസത്തിലുള്ള ഏകാദശിക്കും വളരെയേറെ പ്രാധാന്യമുണ്ട്. ആ ദിവസം നിങ്ങൾ മറ്റ് ഒരു ഏകാദശി എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ വൈശാഖ മാസത്തിലെ ഏകാദശിയെങ്കിലും എടുക്കാൻ വേണ്ടി നോക്കൂ. എല്ലാം കൊണ്ട് പറഞ്ഞാൽ തീരാത്ത അത്രയേറെ അനുഗ്രഹമാണ് നമുക്ക് കിട്ടുക. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ജോലിയിലുള്ള ആൾക്കാർക്കാണ് ഇതുപോലെ ചെയ്യുന്നുണ്ട്. അവർ ജോലിയുള്ളവരാണെങ്കിൽ ആ ജോലിയിൽ അവർക്ക് ഉയർച്ചയുണ്ടാകും, ഒരു സംശയവും വേണ്ട. ബിസിനസ്സുകാരാണെങ്കിൽ ബിസിനസ്സിലും വളരെയേറെ ഉയർച്ചയുണ്ടാകും. പഠനവുമായി ബന്ധപ്പെട്ടവരാണ് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ പഠനത്തിലും വളരെയേറെ മുന്നോക്കം നിൽക്കാൻ പറ്റും, അവർക്കും ഉയർച്ചയുണ്ടാകും, എല്ലാത്തിലും വിജയമുണ്ടാകും എന്നർത്ഥം. ഇനി കുടുംബത്തിൽ ഇത്തരത്തിൽ എല്ലാവരും ഒന്നിച്ചു ചെയ്യുകയാണെങ്കിൽ കുടുംബത്തിന്റെ ആ അന്തരീക്ഷം ഏറ്റവും ശ്രേഷ്ഠമാവുകയും ആ കുടുംബത്തിൽ സന്തോഷം അതിരിടുകയും ആ അതിരില്ലാതെ സന്തോഷം വരികയും അതുപോലെ കുടുംബത്തിന് ഏറെ ഐശ്വര്യം ഉണ്ടാവുകയും എല്ലാ തരത്തിലുള്ള കടബാധ്യതകളില്ലാതെയായി കുടുംബ സമ്പൽ സമൃദ്ധിയിലേക്ക് പോയി നല്ലൊരു വൈകുണ്ഠം പോലെയായി തീരും എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു അവസരത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ ഇത്തരത്തിൽ ചെയ്തു നിൽക്കട്ടെ. അവർ തമ്മിൽ കലഹമുണ്ടെങ്കിൽ അതില്ലാതെയായിത്തീരും. ഇനി ഭാര്യ മാത്രമാണ് ചെയ്താലും ഭർത്താവ് മാത്രം ചെയ്തു കഴിഞ്ഞാലും അവരുടെ ഉദ്ദിഷ്ട കാര്യം നടപ്പിലാകാൻ വളരെ ഗുണമാണിത്. കാരണം എന്താ? അവരത് ചെയ്തു കഴിഞ്ഞാൽ പിണങ്ങി നിൽക്കുന്ന ഭാര്യയായാൽ പോലും ഈ ഭർത്താവിന്റെ അരികിലേക്ക് ഓടിയെത്തും. ഭാര്യയാണിത് ചെയ്തെങ്കിൽ ഭർത്താവിന്റെ ആ ദുഷിച്ച സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റി സ്നേഹത്തോടു കൂടി നമ്മളെ പരിഗണിക്കാൻ വേണ്ടി നമ്മളെ ചേർത്ത് പിടിക്കുന്ന തരത്തിലേക്ക് മാറി വരും. എന്ത് വേണം? ഇത്തരത്തിൽ ചെയ്യണം. മാതാപിതാക്കളെ മക്കളുമായി പിണങ്ങിയിരിക്കുകയാണ്, ഇത് നിങ്ങൾ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മക്കൾ നിങ്ങളെ തേടി വരും. മാതാപിതാക്കൾ മക്കളെ തേടി വരും. കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു നോക്കിക്കോളൂ.
ശുദ്ധമായ മനസ്സോടുകൂടി, ശ്രദ്ധയുള്ള മനസ്സോടുകൂടി, ഭക്തിയോടുകൂടി വ്രതാനുഷ്ഠാനത്തിൽ കൂടി നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഉത്തമം. അപ്പോൾ പലർക്കും ചോദ്യം ഉണ്ടാവും, എന്താണെന്നറിയോ? അയ്യോ, എനിക്ക് ഈ വൈശാഖ മാസത്തിൽ ഇങ്ങനെയെല്ലാം ജപിക്കും, മത്സ്യമാംസാദികൾ കൂട്ടാതെ ചെയ്യാൻ പറ്റുമെന്ന്. ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. മത്സ്യമാംസാദികൾ കഴിച്ചോളൂ, കഴിക്കാത്ത ആൾക്കാർ കഴിച്ചോളൂ, അതിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. മത്സ്യമാംസാദികൾ കഴിച്ചു കഴിഞ്ഞാലും നിങ്ങൾ കുളിച്ച് ശുദ്ധിയോടുകൂടി നാമം ജപിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എന്താ ഹരിനാമ കീർത്തനത്തിൽ പറയുന്നത്? ഋതുവായ പെണ്ണിനും ഇരുപ്പനും ദാഹകനും പതിതനും അഗ്നീയ ജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനം ഇതൊരു നാളും ആർക്കുമുടൻ അരുതാത്തതല്ല ഹരിനാരായണായ നമ. ഋതുവായിരുന്നോട്ടെ, വിഷയമില്ല. ആർത്തവം വന്നിരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, നിങ്ങൾ നാമം ജപിച്ചോളൂ. വിഷ്ണു സഹസ്രനാമാവട്ടെ, നാരായണീയമാവട്ടെ, എന്തും ആവട്ടെ. കുളിക്കാതില്ല, ഇപ്പൊ കുളിക്കാൻ പറ്റില്ല, രോഗം വന്ന് കിടപ്പിലാണ്, വിഷമൂലങ്ങ് ചെയ്തോളൂ. പോലെ വാലായ്മയുണ്ട്, ചെയ്തോളൂ, ഒരു വിഷമവുമില്ല എന്നാ പറയുന്നത്. അപ്പോൾ ഏറ്റവും ശ്രദ്ധയുള്ള മനസ്സോടുകൂടി കൈകാലൊക്കെ ഒന്ന് കഴുകി ശുദ്ധമരുത്തിയിട്ട് ചെയ്യാം. നമ്മൾ കുളിച്ചിട്ടില്ലെങ്കിലും കൈകാല് കഴുകി ശുദ്ധി വരുത്തിയിട്ട് ചെയ്യാം. ഒരു ദിവസം 1008 നാമം ജപിക്കാൻ എത്ര സമയം വേണം നമുക്ക്? കേവലം 15ഓ 20ഓ മിനിറ്റാണ് ഒരു ദിവസം. ബാക്കി 24 മണിക്കൂറിൽ ഈ 15 മിനിറ്റ് കഴിച്ച് ബാക്കിയുള്ള മുഴുവൻ സമയം നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ചെലവിടുമ്പോൾ എന്തുകൊണ്ട് നമ്മൾക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് അനുഗ്രഹം തന്ന ഭഗവാന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ ഒരു കേവലം 15 മിനിറ്റെങ്കിലും നമുക്ക് ചെലവിട്ടുകൂടാ? നമ്മൾക്ക് അതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തണം. ലോകത്തിൻ്റെ എവിടെയെങ്കിലും ആവട്ടെ, നമ്മൾ എവിടെയെങ്കിലും ആയിക്കോട്ടെ, യാത്രയിലായിക്കോട്ടെ, ബസ്സിലിരുന്നിട്ടാവട്ടെ, നമുക്ക് ജപിക്കാലോ. അമേരിക്കയിലോ ഗൾഫ് നാടുകളിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ എവിടെയോ ആയിക്കോട്ടെ, നാമം ജപിക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേകത, പണച്ചെലവുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ നാടിൻ്റെ ഏത് ഭാഗത്തായാലും ലോകത്തിൻ്റെ ഏത് കോണിലായാലും ഇത്തവണ അല്ലെങ്കിൽ ഇന്ന് മുതൽ തന്നെ നമ്മൾ ഈ നാരായണ നാമം ജപിക്കാനോ ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലിയിട്ടോ ഈ പറയുന്ന വൈശാഖ മാസത്തെ കെങ്കേമമാക്കുക, അതിലൂടെ ജീവിതം ധന്യമാക്കുക. ഈ മാസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ കഴിയില്ല. എന്താണ്? ഈ മാസത്തിൽ ദാനം നൽകിയെന്നിരിക്കട്ടെ, നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാത്ത ദാനം. അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ നാളെ നമ്മളോട് സ്നേഹത്തോടു കൂടി പെരുമാറും, അത് ചിന്തിക്കരുത്. അവർ നമ്മളോട് നാളെ ശത്രുതയോടുകൂടി പെരുമാറുമായിരിക്കും, അതൊന്നും നമ്മളെ വിഷയമല്ല. ദാനം നൽകുന്ന അർഹതപ്പെട്ട ഒരാൾക്ക് നമ്മൾ ഈ 30 ദിവസത്തിനിടയിൽ 30 ദിവസം ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ദാനം നൽകാൻ പറ്റുമോ? മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ? തെരുവ് പട്ടികളുണ്ട്, പൂച്ചകളുണ്ട്, ഇവർക്ക് പക്ഷി മൃഗാദികളുണ്ട്, അവർക്ക് വെള്ളം കൊടുക്കൂ, ഭക്ഷണം കൊടുക്കൂ. കാരണം ഈ സമയം ചൂട് സമയമാണ്. ഈ സമയത്ത് ഭക്ഷണവും വെള്ളവും നമ്മൾ കൊടുക്കാൻ പറ്റി, അല്ലെങ്കിൽ അർഹതപ്പെട്ട ഏതെങ്കിലും വ്യക്തികൾക്ക് മനുഷ്യന് തന്നെ ദാനം നൽകാൻ പറ്റിയാൽ അതിൻ്റെ 100 ഇരട്ടിയായിട്ട് സാക്ഷാൽ നാരായണൻ തിരിച്ചു തരും എന്നർത്ഥം. കാരണം എന്താ പറയുക, ഈ അവസരത്തിൽ നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി സാക്ഷാൽ നാരായണൻ തന്നെ പല രൂപത്തിലും പല ഭാവത്തിലും നമ്മുടെ അരികിലേക്ക് വരും. നമ്മൾ തട്ടി അകറ്റരുത്, നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ആ വരുന്നത് സാക്ഷാൽ നാരായണൻ തന്നെയാണ്, സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ് എന്ന ചിന്തയോടുകൂടി നമ്മൾ അവരെ ഊട്ടുക. അവർക്ക് അർഹതയുള്ളതെങ്കിൽ കൊടുക്കുക, അർഹതയില്ലാത്തവർക്ക് കൊടുക്കണ്ട. അർഹതയില്ലാത്ത ഉള്ള ആൾക്കാർക്ക് ദാനം നൽകുന്നത് ഏറ്റവും ഉത്തമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ നാമജപത്തിനും മറ്റും നമ്മൾ പ്രത്യേക സമയം കണ്ടെത്തേണ്ട ആവശ്യമില്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്തായാൽ പോലും, ബാത്റൂമിലിരിക്കുന്ന സമയത്തായാൽ പോലും, കിടക്കുന്ന സമയത്തും കുളിക്കുന്ന സമയത്തും ജോലി ചെയ്യുന്ന സമയത്തും യാത്ര ചെയ്യുന്ന സമയത്തും ഏത് സമയത്തും നമ്മൾക്ക് ആ ഭഗവാന്റെ നാമം ഉച്ചരിച്ചു കൊണ്ടേയിരിക്കാം. അത് തരുന്നൊരു ആനന്ദമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ഈ പറയുന്ന വൈശാഖ മാസം ഈ ഏപ്രിൽ 28 മുതൽ ആരംഭിച്ച് മെയ് 26-ന് സമാപിക്കും. അപ്പോൾ ഒരു ദിവസമെങ്കിലും നമ്മളിത് അറിഞ്ഞത് ഇന്നാണെങ്കിൽ പോലും, ഇന്ന് നാളത്തോടുകൂടി തീരുന്നതാണ്, സാരില്ല, ഇന്നൊരു ദിവസമെങ്കിലും നമ്മളത് ചെയ്യുക. അടുത്ത വർഷം നമ്മൾ ഇതിനു വേണ്ടി മുൻകൂട്ടി തയ്യാറാവുക. ഏതായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ താഴെ നിങ്ങൾക്ക് എഴുതിയിടാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എഴുതിയിടാം. നിങ്ങളുടെ സംശയങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ, അതും എഴുതിയിടാം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ചാനലിൽ നിരവധി ഇതേപോലെയുള്ള പ്രഭാഷണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പ്രഭാഷണങ്ങൾ ഇനിയും കേൾക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണമെന്നറിയാം, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ വീണ്ടും, അല്ലെങ്കിൽ ചെയ്യാത്ത ആൾക്കാർ അവിടെ താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്, അവിടെ തൊട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കാൻ, മുമ്പ് ചെയ്തവരാണെങ്കിൽ വീണ്ടും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തത് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. മുമ്പ് ചെയ്തിട്ടുണ്ട്, ഓർമ്മയില്ലാതെ ഞാൻ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്ത് തൊടുന്ന അവസരത്തിൽ അത് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കൽ ചെയ്തവർ രണ്ടാമത് ചെയ്യണമെന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബ് എന്നുള്ളത് തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അവിടെ ഒരു മണിയുടെ ചിത്രം വരും, അതുകൂടി തൊട്ട് കൊടുക്കുക, മതി. ഇനി ഇത്തരത്തിലുള്ള ഞാനിവിടെ ഏതൊക്കെ വീഡിയോ ഇടുന്നുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അരികിലേക്ക് ഒരു മെസ്സേജായിട്ട് വരും, നിങ്ങൾക്കത് കാണാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.